ഭിന്നശേഷിക്കാരനായ തന്റെ മകനെ ഒരു കൂട്ടം കണ്ടാൽ കണ്ടാലറിയാവുന്ന ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്ന പരാതിയുമായി പിതാവ് രംഗത്ത് നിലമ്പൂർ ഇടക്കര മധുരക്കറിയൻ അലവിക്കുട്ടിയാണ് പരാതിയുമായി രംഗത്ത് വന്നത് ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ ഒരു വീട്ടിൽ കയറിയതിന്റെ പേരിൽ ഭിന്നശേഷിക്കാരനായ മകനെ വീട്ടുകാർ മർദ്ദിച്ചെന്ന് പരാതി മർദ്ദനത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി പരിക്കേറ്റിട്ടുണ്ട് ഇരുപത്തിനാലുകാരനായ മകൻ ജിബിന നാലു വയസ്സുകാരന്റെ ബുദ്ധിയാണുള്ളതെന്നും ചുങ്കത്തറ മദർ ബറോണിക്ക സ്കൂളിൽ നിലവിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും അലവിക്കുട്ടി പറയുന്നു അവൻ മടങ്ങി വന്നപ്പോൾ അതിൻ്റെ ചാർജ് കഴിഞ്ഞു ചാർജ് കഴിഞ്ഞപ്പോൾ ഈ പാട്ടിച്ചാടാറിഞ്ഞ ചെറുപ്പം ഒരു ബീട്ടിൽ പോകാൻ ചാർജ് കിട്ടാൻ വേണ്ടി കയറിയെന്ന് പറഞ്ഞു ഈ ചാർജ് എത്താൻ വേണ്ടി കയറിയപ്പോൾ ഇവനെന്ത് മതി ഈ ആ ബീട്ടുകാർ ഇവൻ ഈ എം ഡി എം ഒക്കെ അടിച്ചിട്ടുണ്ട് ഏ അപ്പോൾ ഇവനാ അങ്ങനെ ഇടയ്ക്കരുന്ന ഇവനെ ബാറ്റിക്കാരെ വിളിച്ചാണ്ട് അവര് വന്ന വാട അവൻ ഇവനെ ഇട്ട് കണ്ട നല്ലോ അടിച്ചിട്ടുണ്ട് ഗ്രൗണ്ടിൽ ഇട്ട് കണ്ടു അപ്പൊ ഇവന്റെ പോയ വണ്ടിയൊക്കെ അവര് അടിച്ചാകെ തകർത്തിട്ടുണ്ട് വയസ്സുണ്ട് എന്ന് പറഞ്ഞ നാല് വയസ്സിന്റെ ബുദ്ധിയുള്ള നാല് വയസ്സിന്റെ ബുദ്ധിയുള്ളു ഇവന് ആരെ കണ്ടാലും ഇങ്ങനെ കാക്ക കാക്കുന്ന ആളാണ് ഇവന് അതിനൊന്നും യാതൊരു അല്ല ഈ തല്ലിയ ആൾക്കാരെ കണ്ടാ കണ്ടാതിരിച്ചാ കണ്ടാ മതി കണ്ടാ ഇതിനു മുൻപ് കുട്ടി കാണുക തിരിച്ചാൽ ഇതിനുകൊരു കുട്ടിയല്ലേ ജിബിന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി തുടർന്ന് എടക്കര പോലീസിൽ പരാതി നൽകുമെന്നും അലവിക്കുട്ടി പറഞ്ഞു ന്യൂസ് ബ്യൂറോ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്